ഇന്നത്തെ മാച്ചിലുണ്ടല്ലോ ഇഗോർ സ്റ്റിമാച്ചും പ്ലെയേഴ്സും ഒരേപോലെ ഈ മാച്ച് തോക്കണം എന്ന് ശപഥം ചെയ്തിട്ട് ഇറങ്ങിയ പോലാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എനിക്ക് ഈ ഒരു ഇഗോർ സ്റ്റിമാച്ചിൻ്റെ അണ്ടറിലുള്ള ഇന്ത്യൻ ടീമിനെ എപ്പോഴും ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഗോർ സ്റ്റിമാച്ച് ഈ ഒരു ഇന്ത്യൻ ടീമിനെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്ലെയേഴ്സിനെ കുറച്ചുകൂടെ സ്യൂട്ടബിൾ എന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ആ ഒരു പൊസഷൻ ബേസ്ഡ് football കളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ അഗ്രസീവായിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ബോൾ കൈവശം വെച്ചുകൊണ്ട് അഗ്രസീവായിട്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ആ ഒരു രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇഗോർ സ്റ്റിമാച്ച് വന്നതിന് ശേഷം കുറച്ചുകൂടെ നല്ല ball playing players, better ability on the ball, better able ആയിട്ടുള്ള പ്ലെയേഴ്സിനെ ഇന്ത്യൻ ടീമിലേക്ക് പുള്ളി കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങുന്നു. അപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഈ ഒരു ടൂർണമെൻറ്റ്, ഈ ഒരു ഏഷ്യൻ കപ്പ് ടൂർണമെൻറ്റ് നമ്മൾ എടുത്ത് നോക്കിയോ, ഈ ഒരു ടൂർണമെൻറ്റിൽ ഓരോ മാച്ചിലും ഓരോ സ്റ്റൈൽ ഓഫ് ഫുട്ബോളാണ് കളിച്ചത്. ആദ്യത്തെ മാച്ചിൽ നമുക്കറിയാം സിറ്റ് ബാക്ക് അല്ലെങ്കിൽ ബസ് പാർക്ക് ആൻഡ് കൗണ്ടർ, അതായിരുന്നു ആദ്യത്തെ മാച്ചിലെ അപ്രോച്ച്. രണ്ടാമത്തെ മാച്ച് ഉസ്ബെക്കിസ്ഥാനെതിരെ നല്ല രീതിയിൽ അഗ്രസീവായിട്ട് കളിച്ചു. 3-0 തോറ്റെങ്കിലും ആ ഒരു മാച്ചിൽ നല്ല കുറച്ച് കുറച്ച് പാറ്റേൺ ഓഫ് പ്ലേ അല്ലെങ്കിൽ നല്ല കുറച്ച് മൊമെൻറ്റ്സ് ഇന്ത്യ ക്രിയേറ്റ് ചെയ്തു. പക്ഷേ ഈ ഒരു സിറിയ ആയിട്ടുള്ള മാച്ചിൽ ഇവിടെ യാതൊരു രീതിയിലുള്ള ഒരു പാറ്റേൺ ഓഫ് പ്ലേയും ഇല്ല, സ്റ്റൈൽ ഓഫ് പ്ലേയും ഇല്ല. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരിക. കുറേ ലോങ് ബോൾസ് കളിക്കുന്നു, അല്ലെങ്കിൽ ഓപ്പോസിഷൻ പ്രസ് ചെയ്യാൻ വരുമ്പോഴത്തേനും ഈസിലി ബോൾ ലൂസ് ചെയ്യുന്നു, അവരെ അറ്റാക്കിലേക്ക് വിടുന്നു. അപ്പം നമ്മുടെ ടീം അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്ത് സിറിയ നോക്കൂ, സിറിയൻ ടീം അവർക്ക് എല്ലാ മാച്ചിലും, അത് ഓസ്ട്രേലിയ ആണെങ്കിലും ഉസ്ബെക്കിസ്ഥാൻ ആണെങ്കിലും ഇന്ത്യ ആണെങ്കിലും അവരുടെ അപ്രോച്ച് സെയിം ആണ്. അവരുടെ അപ്രോച്ച് എന്ന് പറയുന്നത് ട്രാൻസിഷൻ football അല്ലെങ്കിൽ കൗണ്ടർ അറ്റാക്ക്, ഈ രീതിയിലാണ് അവർ ഓപ്പോസിഷൻ അറ്റാക്ക് ചെയ്യുന്നത്. അത് എത്ര വലിയ ടീമാണെങ്കിലും എത്ര ചെറിയ ടീമാണെങ്കിലും അവരുടെ അപ്രോച്ച് അല്ലെങ്കിൽ അവരുടെ സ്റ്റൈൽ ഓഫ് പ്ലേയിൽ യാതൊരു രീതിയിലുള്ള ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ അവരുടെ കോച്ച് ഹെക്ടർ കൂപ്പർ എന്ന് പറയുന്ന അവരുടെ കോച്ചിനെ നോക്കി ഭയങ്കര ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ്. ഇന്റർ മിലാൻ എന്ന് പറയുന്ന ക്ലബിനെ കോച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈജിപ്ത് നാഷണൽ ടീമിനെ, മുഹമ്മദ് സലാഹ് ഈജിപ്ത് നാഷണൽ ടീമിനെ 2017 ആഫ്കോണിൻ്റെ ഫൈനലിൽ കൊണ്ട് എത്തിപ്പിച്ച കോച്ചാണ്. അപ്പോൾ അങ്ങനെ അത് മാത്രമല്ല, വലൻസിയെ 2 പ്രാവശ്യം ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ കൊണ്ട് എത്തിച്ച് അങ്ങനെ ഭയങ്കര സക്സസ്ഫുൾ, അതുപോലെ തന്നെ ഹൈലി റേറ്റഡ് ആയിട്ടുള്ള കോച്ച്, അതുപോലെ തന്നെ സക്സസ്ഫുൾ ആണ്, ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ ആ രീതിയിലുള്ള ആ മനുഷ്യൻ പുള്ളിയുടെ സ്റ്റൈൽ ഓഫ് പ്ലേ അല്ലെങ്കിൽ പുള്ളിയുടെ ടാക്ടിക്സിലൊന്നും യാതൊരു രീതിയിലും കോംപ്രമൈസ് ചെയ്യത്തില്ല. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മുടെ ഇവിടെ ഇപ്പുറത്ത് നോക്കിയാൽ സ്റ്റിമാച്ച് ഈ ഒരു ടൂർണമെൻറ്റ് ശരിക്കും പറഞ്ഞാൽ തൊലച്ചു എന്ന് തന്നെ പറയാം. പല പല മാച്ചസിൽ പല ടാക്ടിക്സ് അല്ലെങ്കിൽ പല സ്റ്റൈൽ ഓഫ് പ്ലേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ച് ശരിക്കും പ്ലേയേഴ്സിനും കൺഫ്യൂസ്ഡ് ആയി, പ്ലേയേഴ്സും കൺഫ്യൂസ്ഡ് ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്ലേയേഴ്സിനെ മുഴുവനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതല്ല പറയുന്നത്. പ്ലേയേഴ്സ് ഈ ഒരു മാച്ചിൽ അവർ കാണിച്ച ആറ്റിറ്റ്യൂഡ് ഒട്ടും ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഇനി നമ്മൾ ശരിക്കും ഈ ഒരു ഇഗോർ സ്റ്റിമാച്ചിൻ്റെ അപ്രോച്ച് നമ്മൾ നോക്കിയാൽ ഈ ഒരു മാച്ചിൽ പുള്ളിയുടെ ടീം സെലക്ഷൻ ആദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ടീമിൽ കൂടുതലും അത്രയ്ക്കും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ബോൾ പ്ലേയിങ് പ്ലേയേഴ്സിൻ്റെ എണ്ണം കുറവായിരുന്നു. മിഡ്ഫീൽഡ് തന്നെ നോക്കിക്കോ, അപ്പോയ ആ പട അപ്പോയുണ്ട്, അപ്പോയുടെ കൂട്ടത്തിൽ താങ്ക്രയെ കൂട്ടിരുന്നു. നമ്പർ 10 ആയിട്ട് സുനിൽ ഛേത്രി ഒട്ടും എഫക്റ്റീവ് അല്ലായിരുന്നു. അതുമാത്രമല്ല ഏറ്റവും ഫ്രണ്ടിൽ കളിക്കുന്ന മൻവീർ ഈ ലോങ് ബോൾസ് ഒക്കെ വരുമ്പോഴത്തേന് ഇത് ഹോൾഡപ്പ് ചെയ്യാനുള്ള കഴിവ് പുള്ളിക്കില്ല. പുള്ളി ഓൺ the ball ദുരന്തമാണ് മൻവീർ. അത് മാത്രമല്ല പുള്ളിയുടെ ഇൻ ബിഹൈൻഡ് റൺസ് എന്ന് പറയുന്നത് പലപ്പോഴും പുള്ളി ഓഫ് സൈഡ് ആകുന്നു.
എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ നാഷണൽ ടീമിൽ ഒരു സ്ട്രൈക്കറായിട്ട് കളിക്കാനുള്ള ക്വാളിറ്റി ഈ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ പൊസഷൻ ബേസ്ഡ് football അല്ലെങ്കിൽ ഓൺ the ball ബെറ്ററായിട്ടുള്ള പ്ലെയേഴ്സിനെ കൂടുതൽ നമ്മൾ നാഷണൽ ടീമിലേക്ക് പ്രൊമോട്ട് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നതെങ്കിൽ ഒരിക്കലും മൻവീർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അവിടെ കാണരുത്. അതുപോലെ തന്നെ പുള്ളിയുടെ ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ നോക്കിയോ, ഫസ്റ്റ് ഹാഫിൽ പുള്ളി ആ ഒരു ഫസ്റ്റ് ഹാഫിൽ ഏറ്റവും നന്നായിട്ട് എനിക്ക് അറ്റാക്കിംഗ് വൈസ് എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുള്ള ഒരു പ്ലെയറായിട്ട് എനിക്ക് തോന്നിയത് മഹേഷാണ്. മഹേഷിനെ പുള്ളിയെടുത്ത് മാറ്റുകയാണ് ഫസ്റ്റ് ഹാഫിൽ. ഞാൻ മൻവീർ മാറും അല്ലെങ്കിൽ മൻവീറിന് പകരം ആരെങ്കിലും വരുമെന്ന് ഞാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനും ഈ ഒരു മനുഷ്യൻ്റെ ഈ ഒരു സ്റ്റിമാച്ചിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് മഹേഷിനെ മാറ്റിയിട്ട് ഉദാന്തയെ കൊണ്ടിരുന്നു. ഉദാന്ത ആ ഒരു സെക്കൻഡ് ഹാഫിൽ മുഴുവൻ എന്താണ് കാണിച്ചു കൂട്ടി എനിക്കറിയത്തില്ല. റൈറ്റ് വിങ്ങിൽ ഉദാന്തേക്കാളും എന്തുകൊണ്ടും കിട്ടുന്ന ചാൻസിൽ ബെറ്റർ ആണെന്ന് ആ ഒരു രാഹുൽ KP എന്ന് പറയുന്ന ആ ഒരു ചെക്കൻ എന്താണേലും പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ഓപ്ഷന് പോകാതെ ഉദാന്തയ്ക്ക് പോയി മഹേഷിനെ പോണക്ക് നല്ല രീതിയിൽ ഫസ്റ്റ് ഹാഫിൽ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്ന അറ്റാക്കിംഗ് വൈസ് ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് മഹേഷാണ്. അപ്പോൾ ആ ഒരു മഹേഷിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ സ്റ്റിമാച്ചിന് എങ്ങനെ തോന്നുന്നു എന്നെനിക്കറിയത്തില്ല. ഞാൻ ആഗ്രഹിച്ച ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ഫസ്റ്റ് ഹാഫിൽ ഞാൻ ആഗ്രഹിച്ച സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് മൻവീറിനെ എടുത്ത് മാറ്റുക, മാറ്റിയിട്ട് സ്ട്രൈക്കറായിട്ട് സുനിൽ ഛേത്രിയെ വിടുക, നമ്പർ 10 ആയിട്ട് ബ്രാൻഡനെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിച്ചത്. അപ്പം ഇന്നാണെങ്കിലും ആ ഒരു ബ്രാൻഡനെ കൊണ്ടുവരാൻ വേണ്ടി സ്റ്റിമാച്ചിന് അവസരം ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിമാച്ച് കുറച്ചുകൂടെ സഹലിനെയാണ് പ്രിഫർ ചെയ്യുന്നത്. സഹലാണെങ്കിൽ ഇത്രയും ഈ ഒരു രണ്ട് മൂന്ന് മാച്ച് ഇപ്പം ആബ്സെൻ്റ് ആയിട്ട് പെട്ടെന്ന് ഈ ഒരു പരിക്കിന് ശേഷം വരുന്നു. പുള്ളിക്ക് ആ ഒരു ഗെയിം ഷാർപ്നെസ്സിൻ്റെ കുറവ് പുള്ളിക്ക് ഉണ്ടായിരുന്നു. ബ്രാൻഡൻ വന്ന മത്സരത്തിൽ പുള്ളി എപ്പോഴും പുള്ളി ഷാർപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈവൻ പുള്ളിയുടെ ചാൻസ് ക്രിയേഷൻ്റെ കാര്യത്തിലും ഡെലിവറീസിൻ്റെ കാര്യത്തിലൊക്കെ പുള്ളി ഷാർപ്പായിട്ടാണ് തോന്നിയത്. ബ്രാൻഡനെ കളിപ്പിക്കാമായിരുന്നു. ഇങ്ങനത്തെ ക്രൂഷ്യലായിട്ടുള്ള മാച്ചിലെ എക്സ്പെരിമെൻറ്റുകൾ കുറയ്ക്കാമായിരുന്നു സ്റ്റിമാച്ചിന് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സ്റ്റിമാച്ചിൻ്റെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു കോച്ചിനെയും അതുപോലെ തന്നെ പ്ലെയേഴ്സിനെയൊക്കെ കുറ്റം പറയുമ്പോഴത്തേനും ചിരിച്ചുകൊണ്ട് ഇതൊന്നും അഫക്റ്റഡ് അല്ലാത്ത രീതിയിലിരിക്കുന്ന കുറച്ച് ഏമാനന്മാരുണ്ട്. AIFFൻ്റെ ഏറ്റവും മേളിലിരിക്കുന്ന ഏമാനന്മാർ. അവർക്ക് ശരിക്കും പറഞ്ഞാൽ യാതൊരു രീതിയിലുള്ള പ്രഷറും ഇല്ല. ഈ ഇന്ത്യൻ football ഈ രീതിയിലാകാനുള്ള മെയിൻ കാരണം ഇവന്മാരാണ്. ഇവന്മാരുടെ ജോലി അവന്മാർ പ്രോപ്പറായിട്ട് ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അവർക്കെപ്പോഴും അവരുടെ ജോലിയാണ് അവരുടെ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അവരുടെ ജോലി അവരുടെ ഇമ്പോർട്ടൻസ് ആണ്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷേ എന്തേലുമൊക്കെ ചെയ്യണ്ടേ, കാര്യമായിട്ട് വർക്ക് ചെയ്യണ്ടേ. ബാക്കിയുള്ള football അസോസിയേഷൻസ് അല്ലെങ്കിൽ ബാക്കിയുള്ള രാജ്യങ്ങളിലുള്ള football അസോസിയേഷൻസ് ഒക്കെ വർക്ക് ചെയ്യുന്നതിൻ്റെ പകുതിയെങ്കിലും ചെയ്യണ്ടേ. എനിക്കറിയത്തില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. എനിക്ക് ഈ ഒരു മാച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാനെതിരെയും ഓസ്ട്രേലിയക്കെതിരെയും ഇത്രയും വിഷമം തോന്നിയില്ല. ഈ ഒരു മാച്ച് ശരിക്കും നമ്മൾ ഈ രീതിയിൽ കളിക്കേണ്ട മാച്ചല്ല. അപ്പോൾ അതിലെല്ലാവരുടെയും ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ജസ്റ്റ് പ്ലെയേഴ്സിലും അതുപോലെ തന്നെ കോച്ചിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ആ ഒരു ദേഷ്യം കാണിച്ചാൽ പോരാ. AIFF അതുകൂടെ ഈ ഒരു ഇന്ത്യൻ ഫാൻസിൻ്റെ അമർഷം അറിയണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എന്നാൽ എന്തെങ്കിലും ഒരു ഗ്രാസ് റൂട്ട് ലെവലിലോ അല്ലെങ്കിൽ ഫുട്ബോളിൻ്റെ ഇന്ത്യയിലൊരു പ്രോപ്പറായിട്ടുള്ള football സ്ട്രക്ചർ വരണം, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഈ ഒരു ഫുട്ബോളിൻ്റെ ഒരു നെഗ്ലിജൻസ് അതൊക്കെ മാറണമെങ്കിൽ നമ്മൾ ഫാൻസിൻ്റെ ആ ഒരു അമർഷം അത് AIFFന് നേരെ കൂടെ തിരിയണം. അപ്പോൾ മാച്ചിനെ പറ്റിയും പ്ലെയേഴ്സിനെ പറ്റിയും AIFFനെ പറ്റിയും കോച്ചിനെ പറ്റിയും ഒക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് അറിയണം എന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസായിട്ട് ഇടുക. മറ്റൊരു നല്ല വീഡിയോ ആണ്. Football Aashan signing off. Bye.